ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ജ്യൂസ് ഞാൻ ബീട്രൂട്ട് വെച്ചിട്ട് ഒരു ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. നമ്മൾ എ ബി സി ജ്യൂസൊക്കെ പറയില്ലേ, അതിലെ ബി വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ രക്തം വെക്കാനും അതുപോലെ ചർമ്മത്തിനും സൗന്ദര്യം വെക്കാൻ അങ്ങനെയൊക്കെ പല ഗുണങ്ങളുള്ള ഒരു ജ്യൂസാണ് കേട്ടോ. ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഷെയ്ക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കില്ല. അപ്പോൾ ആദ്യം ഞാൻ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നാക്കി ഫ്രഷാക്കി എടുത്ത് വരട്ടെ കേട്ടോ. ബീട്രൂട്ടൊക്കെ ചെറിയ പീസായി നല്ല സ്ക്വയർ പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കട്ട് ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കുമ്പം വേഗം വെന്ത് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ചെറിയ പീസാകുമ്പോൾ വേഗം വെന്തിട്ടില്ല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കുട്ടികൾക്കും അതുപോലെ വലിയവർക്കും കുടിക്കാൻ പറ്റുന്ന ഒരു ഷെയ്ക്കാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഷെയ്ക്കാണ്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒന്നെങ്കിൽ കുക്കറിൽ വെച്ചോ അല്ലെങ്കിൽ ആവി കയറ്റിയെടുക്കുക, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കട്ടെ. ഞാൻ ഈ ബീട്രൂട്ട് സ്റ്റീം ചെയ്യാൻ പോകുന്നത് അഗോരൻ്റെ ഈ എഗ്ഗ് ബോയിലർ വെച്ചിട്ടാണ് കേട്ടോ സ്റ്റീം ചെയ്ത്. ഇതാകുമ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇതാ നല്ല എളുപ്പമാണ്. ഇതാണ് ഇതിലുള്ള പൗച്ച്. ഇതിൽ വെച്ചാണ് ഞാൻ സ്റ്റീ ഈ പിന്നെ ബീട്രൂട്ട് സ്റ്റീം ചെയ്യാൻ പോണത്. പിന്നെ എല്ലാ പച്ചക്കറികൾ അതുപോലെ ചിക്കന് അങ്ങനത്തെ ഒക്കെ ഇതിൽ വെക്കാം കേട്ടോ. നല്ല ഉപകാരമുള്ളൊരു പ്രൊഡക്റ്റാണ്. പിന്നെ എഗ്ഗ് എഗ്ഗ് വെക്കാൻ ഒരു എട്ട് ഇത് കണ്ടില്ലേ, ഇതിൽ എഗ്ഗ് ബോയിൽ ചെയ്യാൻ വെക്കണത് അതും വളരെ ഉപകാരമാണ് കേട്ടോ. പിന്നെ അതിനുള്ള ഒരു മെഷർമെൻറ്റ് കപ്പുണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഹാർഡാണോ സോഫ്റ്റാണോ മീഡിയമാണോ അങ്ങനെയൊക്കെ വേണ്ടത് ഇതിൽ എഴുതിയിട്ടുണ്ടാവും. അതിനനുസരിച്ച് വെള്ളം വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ സ്റ്റീം ചെയ്യാനുള്ള വെള്ളം വെക്കാനുള്ളത് സ്റ്റീം ചെയ്യാൻ ഇതാ നൂറ്റി ഇരുപത് എം എല്ലിൻ്റെ വെള്ളമാണ് സ്റ്റീമിന് വെക്കേണ്ടത്. അപ്പോൾ പിന്നെ ഹാർഡാവാൻ എഗ്ഗ് ഹാർഡാവാൻ വേണ്ടിയിട്ട് എൺപത്തഞ്ച് മില്ലി, അതുപോലെ മീഡിയത്തിലാണെങ്കിൽ അൻപത്തഞ്ച് മില്ലി കാണുന്നുണ്ടാവില്ലേ. പിന്നെ മുപ്പത്തഞ്ച് മില്ലി സോഫ്റ്റായിട്ട് എഗ്ഗ് സോഫ്റ്റായിട്ടൊക്കെ കിട്ടാൻ വേണ്ടി അതിനെല്ലാ രൂപത്തിലും ഇത് കിട്ടും കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റൊക്കെ മതി കേട്ടോ എഗ്ഗ് ബോയിലായി കിട്ടാൻ. അതുപോലെ തന്നെ ഈ വെജിറ്റബിൾസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതിൽ പിന്നെ ബോയിൽ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നമ്മളെ കാര്യങ്ങളിലേക്ക് പോകട്ടോ. അപ്പോൾ ഞാനിതാ പിന്നെ ഈ ഒരു പൗച്ചിൽ വെച്ചിട്ടാണ് കേട്ടോ. ഈ പൗച്ചിൽ നമ്മൾ ബുൾസൈ അങ്ങനത്തെ ഒക്കെ പൊട്ടിച്ച് വയ്ക്കുമല്ലോ, അതൊക്കെ ഇതിൽ ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു വെജീസ് ഇതിൽ വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ സ്റ്റീം ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ എങ്ങനെ വെച്ചാൽ ആദ്യം സ്റ്റീം ചെയ്യാനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്കിപ്പോൾ കണക്കുണ്ടാവുമല്ലോ, ഇതിൽ ഈ കപ്പിൽ കണക്കുണ്ട് കേട്ടോ, സ്റ്റീം ചെയ്യാനുള്ള വെള്ളം അതിൻ്റെ കണക്കൊക്കെ അതിലുണ്ട്. പിന്നെ ഈ ഒരു സംഭവം അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു പൗച്ചിലാക്കിയിട്ടാണ് നമ്മൾ വെജീസൊക്കെ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മൂടി വെക്കുക. അങ്ങനെ മൂടി വെച്ചതിന് ശേഷം സ്വിച്ച് ഓണാക്കി കഴിഞ്ഞാൽ ഈ ഒരു ബട്ടണിൽ ബ്ലൂ കളറ് പിന്നെ ലൈറ്റ് കത്തും. അപ്പോൾ ഓണായിട്ടുണ്ട് കേട്ടോ അത്. ഇനിയിപ്പോൾ അത് ഓഫാണെന്നുണ്ടെങ്കിൽ ഈ ബ്ലൂ ഓഫായി പോകും കേട്ടോ, ആ കളറ് പോവും. അപ്പോൾ അവിടെ നമുക്ക് റെഡി ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഇതിൽ വളരെ എളുപ്പമാണ്. ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഈ ഒരു കോട്ടിങ് ഉള്ളത്. ഒരു എന്ത് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അതേപോലെ പഴമൊക്കെ സ്റ്റീം ചെയ്ത് അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി ഉപകാരമുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിത് സ്റ്റീം ചെയ്തിട്ട് പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ബീട്രൂട്ടൊക്കെ നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അത് ചൂടുണ്ട് കേട്ടോ. അപ്പം നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ അതിൻ്റെ ലൈറ്റ് ഓഫായി എന്ന് പറഞ്ഞില്ലേ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഇത് വെന്തിനെന്ന് അറിയില്ല കേട്ടോ. അപ്പം അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് നല്ല അടിപൊളിയാണ്. വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. എണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ അങ്ങനെ എന്തോ ഒരു ഇതിലാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണോ ഇനി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഓർമ്മയില്ല. അങ്ങനെ എന്തോ ഒരു നോക്കിയാൽ മതി, ഫ്ലിപ്കാർട്ടിലൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. ഇത് എത്രയെന്നുള്ളതൊക്കെ അടിച്ചു നോക്കി എഗ് ബോയിലറിന്ന് അടിച്ചു കൊടുത്താൽ വരുമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കണ്ട കേട്ടോ. ഒരു ഓഫറിൻ്റെ ടൈമിലാണ് തോന്നുന്നുണ്ട് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഉപകാരമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ നമ്മൾ ജ്യൂസിനുള്ള ഐറ്റംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം നമുക്ക് ഇത് ഷേക്കാക്കി എടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് ഞാൻ സ്റ്റീം ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ അതിൽ വെള്ളം ഉണ്ട് കേട്ടോ, അത് നമ്മൾ ഒഴിവാക്കണ്ട. ആ വെള്ളത്തോട് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ കേട്ടോ. ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അടുത്തതായി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് രണ്ട് ഏലക്ക ചതച്ചതാണ് കേട്ടോ. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ഒരു വേറൊരു ടേസ്റ്റാണല്ലോ ഈ ഏലക്ക, വനില എസൻസ് ഇതൊക്കെ ചേർക്കുമ്പോൾ ഒരു വേറെ ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നെ അണ്ടിയാണ് കേട്ടോ, അണ്ടിയോ ബദാമോ എന്താ നിങ്ങളെടുത്തുള്ള നട്ട്സുകൾ അത് ഇതിലേക്ക് ചേർക്കുക. ഞാൻ അണ്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂ ചൂടുള്ള വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ് കേട്ടോ. കാരണം പിന്നെ ഇതാകുമ്പോൾ കുറച്ച് ജ്യൂസിന് കുറച്ച് കട്ടി കൂടും ഇങ്ങനത്തെ ഈ അണ്ടി ചേർക്കുമ്പോൾ കേട്ടോ. അപ്പം ഞാൻ അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി അടുത്തത് നമുക്ക് മിൽക്കാണ് കേട്ടോ ചേർക്കാൻ വേണ്ടത്. മിൽക്ക് നമുക്ക് പിന്നെ കട്ടിയാക്കി വെച്ചാൽ അത്രയും നല്ലത്, അല്ലെങ്കിലും കുഴപ്പമില്ല, തണുപ്പുള്ളതായാൽ മതി. എന്നാലും കട്ട മിൽക്കുണ്ടല്ലോ, അതാകുമ്പോൾ ഒന്നും കൂടി ഒരു ഷേക്ക് രൂപത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാൻ മിൽക്ക് ഒഴിക്കാൻ വേണ്ടി അര ലിറ്റർ മിൽക്കാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ കുറച്ചൊക്കെ കട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഉള്ള കട്ടിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് മിൽക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര ഞാൻ അരക്കപ്പാണ് കേട്ടോ പഞ്ചസാര ചേർക്കുന്നത്. പിന്നെ നമുക്ക് മധുരത്തിന് എത്ര ആവശ്യമുള്ള അതിനനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. പിന്നെ പഞ്ചസാരക്കും പകരം കണ്ടൻസ് മിൽക്ക് ചേർക്കുകയാണെങ്കിൽ അപ്പോൾ അതിനേക്കാളും ഒന്നും കൂടി രുചി കൂടും കേട്ടോ. അപ്പം ഞാനിപ്പം പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിത് എല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് വരാം കേട്ടോ. നല്ല ഫൈനാക്കി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അരിപ്പയിൽ വേണമെങ്കിൽ അരിച്ചിട്ട് യൂസ് ചെയ്യാം, അല്ലാതെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് അരിച്ചെടുക്കട്ടെ കേട്ടോ. അരിച്ചെടുക്കണമെങ്കിൽ എടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ ഒന്ന് അരിച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ ഈ ജ്യൂസ് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹെൽത്തിയായ നല്ല അടിപൊളി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് മക്കളെ. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്തിട്ട് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്കൊരു ക്യൂബ് ഐസ് ഐസ്ക്രീമും കൂടി ഇടുകയാണെങ്കിൽ പൊളിയാണ് കേട്ടോ. ഇത് ഐറ്റംസ് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യട്ടോ. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക, അടിപൊളി. നമുക്ക് ശരീരത്തിനും നല്ലതാണ്, കുട്ടികൾക്ക് നല്ല ഇതാണ്. രക്തം ബ്ലഡ് വെക്കാനൊക്കെ ബീട്രൂട്ട് ഭയങ്കര ഉത്തമമാണല്ലോ. അപ്പം റൂട്ട് ബീട്രൂട്ട് ഉപ്പേരി വെച്ചാലൊന്നും അധികം കുട്ടികളും കഴിക്കൂലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ മക്കൾ മസ്റ്റായിട്ടും കുടിക്കും. അപ്പം അടിപൊളിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. എങ്ങനെ എന്താണെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ബായ്, അസ്സലാമു അലൈക്കും.